ബീഹാറിന് വലിയ പ്രഖ്യാപനങ്ങളാണ് ഇത്തവണത്തെ കേന്ദ്ര ബജറ്റിലുള്ളത്. പാലക്കാട് I I tick അടിസ്ഥാന സൗകര്യ വികസനത്തിന് പണം അനുവദിച്ചതിൽ ഒതുങ്ങി കേരളത്തിനുള്ള സഹായം. വയനാട് പാക്കേജിൽ ബജറ്റ് മൗനം പാലിച്ചു. ഇടത്തരക്കാർ അടക്കം പത്ത് മേഖലകൾ കേന്ദ്രീകരിച്ചാണ് ധനമന്ത്രി Nirmala Sitharaman ബജറ്റ് അവതരിപ്പിച്ചത്.
Makhana Board in Bihar. For this, there is a special opportunity for the people of Bihar. A Makhana Board will be established in the state
ഇക്കൊല്ലം അവസാനം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ബീഹാറിന് വാരിക്കോരി പദ്ധതികൾ പ്രഖ്യാപിച്ച Nirmala Sitharaman ബജറ്റ് പ്രസംഗം തുടങ്ങി അരമണിക്കൂർ കഴിയുമ്പോൾ തന്നെ ബീഹാറിനായി നാല് പദ്ധതികൾ ധനമന്ത്രി പ്രഖ്യാപിച്ചു കഴിഞ്ഞിരുന്നു.
to promote funding one four twenty thirty. In order to insurance offices and treasury centers of
രാജ്യത്തെ എൺപത് ശതമാനത്തോളം makhana ഉൽപാദനമുള്ള ബീഹാറിൽ മഖാന ബോർഡ് സ്ഥാപിക്കണമെന്നത് ഏറെ നാളത്തെ ആവശ്യമാണ്. താമര വിത്തുകളുടെ ഉൽപാദനവും സംഭരണവും വിൽപ്പനയും ശക്തമാക്കുന്നതിനാണ് board.
to thirty-one three twenty thirty.
Patna I I ടിയിൽ പുതിയ ഹോസ്റ്റൽ, വിമാനത്താവളത്തിന്റെ നവീകരണം, പുതിയ വിമാനത്താവളങ്ങൾ, ഭക്ഷ്യ സംസ്കരണ യൂണിറ്റ്, Kosi നദിയിൽ പുതിയ canal പദ്ധതി തുടങ്ങിയവയാണ് ധനമന്ത്രി പ്രഖ്യാപിച്ചത്.
Five more years up to thirty-first March twenty thirty. Undertaking investments in infrastructure and other such sectors.
Budget അവതരിപ്പിക്കാൻ Nirmala Sitharaman ധരിച്ച സാരിയും ബീഹാറിലെ മധുബനി ഡിസൈനിലുള്ളതായിരുന്നു. പത്മശ്രീ ജേതാവ് ദുലാരി ദേവിയാണ് സാരി തയ്യാറാക്കി മന്ത്രിക്ക് നൽകിയത്. തുടർച്ചയായി രണ്ടാം ബജറ്റാണ് ബീഹാറിന് വലിയ പ്രഖ്യാപനങ്ങൾ നടത്തുന്നത്.
In recognition of their contribution, we have
Modi സർക്കാരിന് ഉറച്ച പിന്തുണ നൽകുന്നത് നിതീഷ് കുമാറിന്റെ ജനതാദൾ യുണൈറ്റഡാണ്. കഴിഞ്ഞ ബജറ്റിൽ അൻപത്തെണ്ണായിരത്തിലധികം കോടി രൂപയുടെ പദ്ധതികളാണ് പ്രഖ്യാപിച്ചത്.
we have periodically reduced their tax burden right up to two thousand.
കേരളത്തിന്റെ പേര് പോലും പരാമർശിച്ചില്ല എന്ന പരാതി ശക്തമാണ്.
കേന്ദ്രത്തിൻ്റെ ബജറ്റിൽ കേരളത്തിൻ്റെ കാര്യങ്ങൾ ഉണ്ടാവണ്ടേ? അതുണ്ടാവണമല്ലോ. കേരളമെന്ന് പറയുന്ന സംസ്ഥാനം ഈ ഇന്ത്യ രാജ്യത്തിലാണ് എന്നുള്ളൊരു അനുവാദം തരണം, അത്രയേ ഉള്ളൂ. ആ ഒരു അഭ്യർത്ഥനയാണ് ഞങ്ങൾക്കുള്ളത്.
വയനാട് പുനരധിവാസത്തിന് പ്രത്യേക പാക്കേജ്, കാലാകാലങ്ങളായി ഉയർത്തുന്ന AIIMS ഇവയൊന്നും തന്നെ ധനമന്ത്രിയുടെ പ്രസംഗത്തിൽ ഇടം പിടിച്ചില്ല.
Further, to claim benefits, the cutoff date for commencement in I F S on the gains from securities, to promote funding from sovereign wealth funds and pension funds to the
പാലക്കാട് I I ടിയിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിന് മറ്റ് നാല് എണ്ണത്തിനൊപ്പം പണം അനുവദിച്ചത് മാത്രമാണ് കേരളത്തിനുള്ളത്. വിഴിഞ്ഞം പദ്ധതിയെക്കുറിച്ച് പോലും കേന്ദ്രമന്ത്രി മൗനം പാലിച്ചുവെന്ന് സംസ്ഥാന ധനമന്ത്രി കെ എൻ ബാലഗോപാൽ കുറ്റപ്പെടുത്തി.
ഏറ്റവും ന്യായമായ സാമാന്യമായ പ്രതീക്ഷ ചില കാര്യങ്ങളുണ്ടായിരുന്നു. മുണ്ടക്കൈ ചൂര ചൂരൽമല ദുരന്തം, അതിനകത്ത് ഒരു പാക്കേജ് ഏറ്റവും ന്യായമായ കാര്യമാണ്, അതിനകത്തൊന്നും പറഞ്ഞില്ല. രണ്ട് ദശാബ്ദത്തിനിടയിൽ ഇന്ത്യയിലുണ്ടായ ഏറ്റവും മേജറായ എക്സ്പോർട്ട് പ്രൊമോഷൻ സ്കീമാണ് വിഴിഞ്ഞം. ആ വിഴിഞ്ഞത്തെപ്പറ്റി ഒരു കാര്യവും പറഞ്ഞിട്ടില്ല.
ജനപ്രിയമാക്കി മാറ്റുന്നതിന് പുറമെ തെരഞ്ഞെടുപ്പ് ജയിക്കാനുള്ള ഒരു ആയുധമാക്കി ബജറ്റിനെ മാറ്റാൻ കഴിയുമെന്ന് കാട്ടിത്തരികയാണ് ഭരണകൂടം ഇവിടെ. ബസന്ത്, Mathrubhumi News, ഡൽഹി.